നമസ്കാരം. സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുന്ന രീതിയെക്കുറിച്ച് നമുക്കറിയാം. അതുപോലെ പഴയ സ്വർണം ജ്വല്ലറി ഷോപ്പുകളിൽ കൊണ്ടുചെന്ന് കൊടുത്ത് പണം വാങ്ങുന്നവരുമുണ്ട്. എന്നാൽ ഇത്തരം രീതികളെയൊക്കെ മറികടക്കും വിധം കയ്യിലുള്ള സ്വർണത്തെ പണമാക്കി മാറ്റുന്ന ഒരു നൂതന സംവിധാനം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് അത്ഭുത കണ്ടുപിടുത്തങ്ങളുടെ ഈറ്റിലമെന്ന് വിശേഷിപ്പിക്കാവുന്ന രാജ്യമായ ചൈന. ഈ ഒരു കണ്ടുപിടുത്തമെന്ന് പറയുന്നത് കൈവശമുള്ള സ്വർണം വെച്ചു കൊടുത്താൽ പണം തിരികെ തരുന്ന ഒരു ATM ആണ്. ചൈനയിലെ ഷാങ്ഹായിലെ ഒരു മാളിൽ ഈ സാങ്കേതിക സംവിധാനം ഇതിനോടകം പ്രവർത്തന സജ്ജമായി കഴിഞ്ഞു. സ്വർണ്ണവില കുതിച്ചുയരുന്ന ഈ സാഹചര്യത്തിൽ ഷാങ്ഹായിലെ തിരക്കേറിയ മാളിൽ സ്ഥാപിച്ചിരിക്കുന്ന ആദ്യ സ്വർണ്ണ ATM ആളുകളെ ഏറെ ആകർഷിക്കുന്നുണ്ടെന്ന് ചൈനീസ് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇംഗ്ലീഷ് ഓൺലൈൻ മാസികയായ സിക്സ്തോൺ റിപ്പോർട്ട് ചെയ്യുന്നു. പരമ്പരാഗത ആഭരണ കടകൾക്ക് ഈ സംവിധാനം ഒരു ദ്രുത ബദൽ സംവിധാനമായി മാറുന്നു. പുതിയ ATMന്റെ സെക്യൂർ ഡെപ്പോസിറ്റ് ട്രേയിലാണ് പണമാക്കി മാറ്റേണ്ട സ്വർണം നിക്ഷേപിക്കേണ്ടത്. ഇങ്ങനെ വെച്ചു കൊടുക്കപ്പെടുന്ന സ്വർണം 1200 ഡിഗ്രി സെൽഷ്യസിൽ ശുദ്ധതാ പരിശോധനയ്ക്കായി ഈ സംവിധാനം ഒരു സ്വർണത്തിന്റെ കൃത്യമായ ഘടനയും ഭാരവും നിർണ്ണയിക്കാൻ എക്സ്റേ ഫ്ലൂറൻസ് സാങ്കേതിക വിദ്യയാണ് ഈ സംവിധാനത്തിൽ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ സ്വർണത്തിന്റെ ഘടനയും ഭാരവും നിർണ്ണയിക്കപ്പെട്ടു കഴിഞ്ഞാൽ ATMന്റെ സ്ക്രീനിൽ സ്വർണത്തിന്റെ മൂല്യനിർണ്ണയം സംബന്ധിച്ച വിവരങ്ങൾ ദൃശ്യമാകും. ഉപയോക്താവ് അത് അംഗീകരിച്ചാൽ മെഷീൻ നിക്ഷേപിക്കപ്പെട്ട സ്വർണത്തിന്റെ പണത്തിന്റെ ബാങ്ക് ട്രാൻസ്ഫർ ആരംഭിക്കും. അങ്ങനെ സ്വർണം നിക്ഷേപിച്ചു കഴിഞ്ഞ് 30 മിനിറ്റിനുള്ളിൽ അതിന്റെ തുക ഉപയോക്താവിന്റെ അക്കൗണ്ടിലേക്ക് എത്തും. വളരെ ലളിതവും വേഗതയേറിയതുമായ ഈ ഡിജിറ്റൽ സംവിധാനം ആശ്രയിക്കുന്നതിലൂടെ ഉപയോക്താക്കൾക്ക് തങ്ങളുടെ കൈവശമുള്ള സ്വർണം പണമാക്കി മാറ്റുന്നതിന് സ്വർണ്ണക്കടകൾ തോറും കയറിയിറങ്ങേണ്ട ആവശ്യം വരുന്നില്ല. ഇത് തത്സമയ പ്യൂരിറ്റി പരിശോധനകൾ, വില നിർണ്ണയം എന്നിവയ്ക്കൊപ്പം ബാങ്ക് ട്രാൻസ്ഫർ വിവരങ്ങളും ഉപയോക്താവിന് നൽകും. 3 ഗ്രാമിൽ കൂടുതലും കുറഞ്ഞത് 50% ശുദ്ധവുമായ സ്വർണമാണ് ഈ ATM machine സ്വീകരിക്കുക. ഷാങ്ഹായിലെ ഗോൾഡ് ATM സംവിധാനത്തിൽ സ്വർണത്തിന്റെ ഭാരം കണക്കാക്കുന്നത് 99.99% പരിശുദ്ധി അടിസ്ഥാനമാക്കിയാണ്. ഷാങ്ഹായ് ഗോൾഡ് എക്സ്ചേഞ്ച് തത്സമയ നിരക്കിനനുസരിച്ചാണ് മെഷീൻ പേ ഔട്ട് കണക്കാക്കുന്നത്. അതിൽ നിന്ന് ഒരു ചെറിയ സേവന ഫീസ് കുറച്ചാണ് ഉപയോക്താവിന് പണം ലഭ്യമാക്കുന്നത്. സ്വർണ്ണവിലയിലെ റെക്കോർഡ് കുതിച്ചുചാട്ടം തുടരുന്ന സാഹചര്യത്തിൽ ഈ പുതിയ ATM ഒരു പ്രതിഭാസമായി മാറിയിരിക്കുകയാണ്. ഷെൻഷെൻ ആസ്ഥാനമായുള്ള കിംഹുട്ട് ഗ്രൂപ്പ് വികസിപ്പിച്ചെടുത്തതാണ് ഈ പുതിയ ATM machine. ചൈനയിലുടനീളമുള്ള ഏകദേശം 100 നഗരങ്ങളിലേക്ക് ഇതിനോടകം ഈ സംവിധാനം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഷാങ്ഹായിൽ രണ്ടാമത്തെ യൂണിറ്റ് സ്ഥാപിക്കാനുള്ള പദ്ധതികളും ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു.
സ്വർണ്ണ ഉപഭോഗത്തിൽ ലോകത്തിലെ മുൻനിര രാജ്യങ്ങളിലൊന്നാണ് ചൈന. നമ്മുടെ നാട്ടിലെ പോലെ അവിടെയും വിവാഹങ്ങൾ, ജനനം, ഉത്സവങ്ങൾ തുടങ്ങിയ ആഘോഷ പരിപാടികളുടെ ഭാഗമായി സ്വർണം സമ്മാനമായി നൽകുന്ന പതിവുണ്ട്. പഴയ തലമുറയെ പോലെ തന്നെ ഇപ്പോഴത്തെ യുവതലമുറയും സ്വർണം മികച്ചൊരു നിക്ഷേപ വസ്തുവായാണ് കണക്കാക്കുന്നത്. ചൈനയിലെ യുവതി യുവാക്കൾക്കിടയിൽ സ്വർണത്തിനുള്ള ആവശ്യകത വർദ്ധിച്ചു വരികയാണെന്നും പ്രത്യേകിച്ച് 1990-ന് ശേഷം ജനിച്ചവരാണ് ഇപ്പോൾ ചൈനീസ് സ്വർണ്ണ വിപണിയുടെ ഉപഭോക്താക്കളുടെ പകുതിയിലധികവും പ്രതിനിധീകരിക്കുന്നതെന്നും വേൾഡ് ഗോൾഡ് കൗൺസിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഓട്ടോമേറ്റഡ് സ്വർണ്ണ ഇടപാടുകൾക്കുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യം സ്വർണ്ണ ATMുകളുടെ വിപണി വികസിക്കുന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. സ്വർണത്തിന്റെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ തന്നെ ഇത്തരം മെഷീനുകൾ കൂടുതൽ ജനപ്രിയമാകാൻ സാധ്യതയുണ്ട്. കാരണം ഉപയോക്താക്കൾക്ക് അവരുടെ വിലയേറിയ ലോഹത്തിൽ നിന്ന് പണം സമ്പാദിക്കുന്നതിന് സൗകര്യപ്രദവും വിലപേശാത്തതുമായ ഒരു ഓപ്ഷൻ ഈ സംവിധാനം വാഗ്ദാനം ചെയ്യുന്നു. ചൈനയെ പോലെ തന്നെ ലോകത്തിലെ വലിയ സ്വർണ്ണ ഉപഭോക്താക്കളിൽ ഒരു രാജ്യമായ ഇന്ത്യയിലും ഈ സംവിധാനം മാതൃകയാക്കാവുന്നതാണ്. നിലവിൽ സിംഗപ്പൂർ, UAE എന്നിവിടങ്ങളിലെ കമ്പനികളും ചില യൂറോപ്യൻ ഫിൻടെക് സ്റ്റാർട്ടപ്പുകളും സ്വർണ്ണ ATM ആശയങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.